ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ നാളത്തെ എപ്പിസോഡിൻ്റെ പ്രൊമോ റിവ്യൂയിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. അങ്ങനെ നമ്മുടെ വിക്രത്തിനെ വിളിച്ചുകൊണ്ട് പ്രകാശ് നേരെ പോണത് രാഹുൽ നിന്നിരുന്ന ആ ഒരു വീട്ടിലേക്കാട്ടോ. അവിടെ എത്തുമ്പോൾ തന്നെ പ്രകാശിനോട് വിക്രം പറയണ്ട, ആ ഈ വീട് വലിയ തരക്കേടൊന്നുമില്ല, ഞാൻ പരോള് കഴിഞ്ഞ് ഇറങ്ങി പോണ വരെ ഈ വീട് ഓക്കെയാണ് എന്ന് പറയാണ്. എടാ മക്കളെ, നിനക്ക് വളരെ കുറച്ച് ദിവസം മാത്രമല്ലേ പരോളുള്ളൂ, ആ സമയത്ത് നമുക്കിവിടെ സമാധാനത്തോടെ കഴിയാം. പിന്നെ നിന്റെ ശത്രു എൻ്റെ ശത്രു തന്നെയല്ലേടാ, കല്യാണിനെയും കിരണിനെയൊക്കെ ഇല്ലാതാക്കാൻ വേണ്ടി തന്നെയല്ലേടാ ഞാനും നിൽക്കണത്. അതെ, നിങ്ങൾ ഒരുപാട് അങ്ങോട്ട് വിശ്വസിക്കേണ്ടെന്നാണ് രാഹുൽ അങ്കിൾ എന്നോട് പറഞ്ഞത്. എടാ, രാഹുലിൻ്റെ ഒരു അവിശ്വാസം മാത്രമാണത്. നോക്ക്, രാഹുൽ വിചാരിക്കുന്ന പോലെയൊന്നും അല്ല. അന്ന് രാഹുൽ പറഞ്ഞു നടന്നത് എന്താണ്? കല്യാണിനെ 18-ാം തീയതി ഇല്ലാതാക്കുമെന്ന്. എന്നോടും അങ്ങനെ തന്നെയാണ് പറഞ്ഞത്. പിന്നെ രാഹുൽ എന്താണ് ചന്ദ്രസേനെയും രൂപനും ഇല്ലാതാക്കണ കാര്യം ഞാൻ എങ്ങനെ അറിയാനടാ? അന്ന് എനിക്ക് കാലനക്കാൻ പോലും വയ്യായിരുന്നു. ഞാൻ പിന്നെ അവരുടെ അടുത്ത് എങ്ങനെ പോയി പറയാനാണ്? ഞാൻ ആ കാര്യം അറിഞ്ഞിട്ടടാ, എല്ലാം അയാളെ തെറ്റിദ്ധാരണയാണ്. പിന്നെ ഒരു കാര്യമുണ്ട്, ഇയാളെവിടെ പോയാലും ചന്ദ്രസേൻ്റെ ഗുണ്ടകളിയുടെ പുറകെ തന്നെ ഉണ്ടല്ലോ, അവരെങ്ങനെയായിരിക്കും കണ്ടുപിടിച്ച് പറഞ്ഞു കൊടുത്തത്. പിന്നെ അവരുടെ ഒരു വിശ്വാസം നേടിപ്പെടണമെന്ന് എൻ്റെ ആവശ്യമായിരുന്നു. അപ്പം ഞാൻ ആ ക്രെഡിറ്റ് അങ്ങോട്ട് എടുത്ത്, അതെ ഞാനാണ് പറഞ്ഞിട്ടാണെന്നൊക്കെ പറഞ്ഞു ഞാൻ ആ ക്രെഡിറ്റ് എടുത്തു. അതുകൊണ്ട് ഇപ്പം എന്താ, കിരണിൻ്റെയും ചന്ദ്രസേൻ്റെയും രൂപയുടെ മുമ്പിലൊക്കെ എനിക്ക് ധൈര്യമായിട്ട് ചെല്ലാടാ. അവർക്കൊക്കെ ഇനിയിപ്പോൾ എന്ത് വിശ്വാസമാണെന്ന് അറിയാവോ എന്ന് പറയണം. ആ, നിങ്ങൾ പറഞ്ഞു വെച്ചത് വെച്ച് നോക്കുകയാണെങ്കിൽ നല്ലതാണ്, അങ്ങനത്തെ ഒരു കാര്യം ഉണ്ടെങ്കിൽ അത് നല്ലതാണ്. അവരുടെ വിശ്വാസം ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടേക്ക് എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് ഓടിപ്പോവാലോ. അതേടാ, എനിക്ക് എത്ര പണം വേണമെങ്കിൽ തരും. കല്യാണി കഴിഞ്ഞ ദിവസം അടുത്ത് എന്താ പറഞ്ഞതെന്ന് അറിയാവോ? ജോലി വേണമെങ്കിൽ ശരിയാക്കി തരാം, അവരുടെ കമ്പനി തന്നെ ജോലി ശരിയാക്കി തരാമെന്ന് വരെ എന്നോട് പറഞ്ഞു എന്ന് പറയാണ്. എങ്കിൽ നിങ്ങൾക്ക് അവരുടെ കമ്പനി കയറിക്കൂടായിരുന്നോ? എടാ മക്കളെ, പെട്ടെന്ന് അങ്ങനെ കയറിക്കഴിഞ്ഞാൽ അവർക്ക് സംശയം കൂടും. ഞാനപ്പോൾ ശരി നീ പിന്നെ ആവട്ടെ നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ വലിപ്പിച്ച് വെച്ചിരിക്കുക. എന്തിനാ നീ ജയിലിൽ നിന്ന് വന്നു കഴിയുമ്പോൾ എനിക്കതിലേക്ക് കയറണം, നിന്നെ അവരുടെ മുമ്പിൽ ഞാൻ നിന്നെ വെറുക്കുന്ന പോലെ കാണിക്കും. പക്ഷെ നിന്റെ കൂടെ ഞാനിടടാ. എടാ, നിനക്കിനി പരോളിനെ കുറച്ച് ദിവസമല്ലേ ഉള്ളൂ. നീ പരോള് കഴിഞ്ഞ് ജയിലിലേക്ക് പോകുമ്പോൾ നീ നല്ല നടപ്പിൽ നിനക്ക് പുറത്തിറങ്ങാൻ പറ്റൂ. അതുകൊണ്ട് നീ ഒന്നും ചെയ്യണ്ട, നിനക്ക് വേണ്ടി എല്ലാം ഞാൻ ചെയ്തോളാടാ. അതിനു വേണ്ടി നീ വരാൻ വേണ്ടി ഞാൻ കാത്തിരിക്കായിരുന്നു. കല്യാണി, കിരണും കാർത്തികൊക്കെ പെടഞ്ഞ് പെടഞ്ഞ് മരിക്കുന്ന രംഗം നീ കാണണം, അതിനു വേണ്ടിയിട്ടാടാ ഞാൻ ഈ കാത്തിരിക്കുന്നത് എന്ന് പറയണം. ഹാ, നിങ്ങളെ വിശ്വസിക്കാവോ എന്ന് ചോദിക്കണേ. എടാ, 100% വിശ്വസിക്കാം. നീ ജയിലിലേക്ക് പോകുന്ന മുമ്പ് നിന്റെ അച്ഛൻ പ്രകാശൻ എങ്ങനെയാണോ അങ്ങനെ തന്നെയാണ് ഇപ്പം ഞാനും ഉള്ളത് എന്ന് പറയണം. അപ്പോഴേക്കും വിക്രം പറയണം, അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് കൊള്ളാം, അല്ലെങ്കിൽ കാർത്തികിനെ കല്യാണിനെ ഞാൻ എന്തായാലും ഇല്ലാതാക്കും, അവരുടെ കൂടെ ദേ നിങ്ങളെ ഞാൻ ഇല്ലാതാക്കും. ഒന്ന് രണ്ട് പേരെ കൊല്ലാനായിട്ട് ഞാൻ വന്നത്, അതിൻ്റെ കൂടെ മൂന്നാമത്തെ ഒരാളുണ്ടെന്ന് വെച്ചിട്ട് എനിക്ക് ശിക്ഷ കൂടത്തൊന്നുമില്ല, ഉള്ള ശിക്ഷ തന്നെ കിട്ടത്തുള്ളൂ എന്ന് പറയാണ്. എടാ മക്കളെ, നിൻ്റെ കൂടെ ഞാനിടടാ, നമ്മുടെ അമ്മുമ്മ എന്തായാലും അവളുടെ കൂടെ പോയി, അതെന്തെങ്കിലും ആവട്ടെ. ഈ പ്രാവശ്യം നീ പറഞ്ഞ പോലെ തന്നെ അവർക്ക് ഓണസദ്യ കഴിക്കാൻ പാടില്ല, അവർ ഓണസദ്യക്ക് പകരം അവർ കൊലച്ചോറ് കഴിക്കണം.
ആ ദീപാന്ന് പറഞ്ഞവള് അവള് വാ വിട്ട് കരയണത് എനിക്ക് കാണണോടാ മക്കളെ. ശരി, എങ്കിൽ നിങ്ങൾ എൻ്റെ കൂടെ ഇവിടെ കൂടിക്കോ എന്ന് വിക്രം പറയാണ്. വിക്രം അകത്തേക്ക് കയറുമ്പോഴേക്കും പ്രകാശം മനസ്സിൽ വിചാരിക്കുകയാണോ, അവനെൻ്റെ പെമ്മക്കളെ തൊടാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കണത്. ജീവനോടുള്ളപ്പോൾ പ്രകാശം ജീവനോടുള്ളപ്പോൾ നിനക്കതിന് സാധിക്കില്ലടാ. നിന്നെ ഞാൻ ഇല്ലാതാക്കിയാലും ശരി, എൻ്റെ കല്യാണിനെയും കാർത്തികനെയും കാദംബരിനെ കിരൺമോനെയും അവരെ എന്നെ സ്നേഹിക്കുന്ന ആരെ ഞാൻ കൊല്ലാൻ ഞാൻ സമ്മതിക്കില്ലടാ എന്നൊക്കെ പറയാ മനസ്സിലിങ്ങനെ വിചാരിക്കാട്ടോ. ശേഷം വിക്രത്തിന് വേണ്ടി നല്ല നല്ല ഭക്ഷണങ്ങളും നല്ല നല്ല ഫുഡും കാര്യങ്ങളൊക്കെ പ്രകാശൻ ഉണ്ടാക്കി കൊടുക്കുകയാണ്. വിക്രത്തിന് അങ്ങനെ പ്രകാശനോടൊരു വിശ്വാസമൊക്കെ തോന്നി തുടങ്ങുവാട്ടോ. അങ്ങനെ ചന്ദ്രസേനൻ അറിയുന്നുണ്ട് വിക്രത്തിനെ ജയിലിൽ നിന്ന് തിരിച്ചു കൊണ്ടുവന്നത് നമ്മുടെ പ്രകാശനാണെന്നുള്ള കാര്യം. അതറിയണത് ചന്ദ്രസേന ആകെ പൊട്ടിത്തെറിക്കുകയാണ്. ചന്ദ്രസേന ഈ കാര്യം വേഗം തന്നെ വീട്ടിൽ വന്ന് രൂപയെടുത്ത് പറയുന്നുണ്ട്. രൂപേ, ഞാൻ ഇന്ന് കാണാൻ പാടില്ലാത്ത ഒരു കാഴ്ച കണ്ടിടോ എന്ന് പറയാണ്. കാണാൻ പാടില്ലാത്ത കാഴ്ച അതെന്താ ചന്ദ്രേട്ടാ? ഞാൻ ഇന്ന് മറ്റേ വിക്രം എന്ന് പറഞ്ഞവൻ ഇന്ന് പരോളിൽ ഇറങ്ങാണല്ലോ, ഞാൻ തന്നോട് പറഞ്ഞായിരുന്നല്ലോ. ഉവ്വ് പറഞ്ഞായിരുന്നു. അവൻ പരോളിൽ ഇറങ്ങിയോ? ഇറങ്ങി. അവനെ ജയിലിൽ നിന്ന് കൂട്ടിക്കൊണ്ടുപോകാൻ ആരാ വന്നെന്ന് തനിക്കറിയാവോ? ആരാ? വേറെ ആരല്ല, പ്രകാശൻ. പ്രകാശനോ? അപ്പം അവൻ മാറിയില്ലേ? എനിക്കറിയില്ല രൂപേ, ഞാൻ കണ്ണ് തള്ളിപ്പോയി. അതും പഴയ പോലെ സ്നേഹത്തോടെ അവനെ വിളിച്ചുകൊണ്ട് ഓട്ടോറിക്ഷ കയറ്റിക്കൊണ്ട് പോയത്. അവർ രണ്ടുപേരും കൂടി ഇപ്പം നിൽക്കണത് എവിടെയെന്നറിയാവോ? രാഹുൽ നിന്ന അതേ കെട്ടിടത്തിൽ തന്നെയാണ് നിൽക്കണത്. അപ്പോൾ പ്രകാശൻ എന്ന് പറഞ്ഞാൽ മാറിയിട്ടില്ല അല്ലേ ചന്ദ്രേട്ടാ? അങ്ങനെ വേണം കരുതാനായിട്ട്. ഹോ, എന്നാലും അയാളുടെ എന്തൊരു അഭിനയമാണ് ചന്ദ്രേട്ടാ. നമ്മുടെ മുമ്പിൽ എന്ത് നല്ലവനായിട്ടാണ് അഭിനയിച്ചത്. എന്തായാലും കല്യാണി മോളെ ഇപ്പം തന്നെ വിളിക്കണം ചന്ദ്രേട്ടാ, എന്നിട്ട് പറയണം ഇനി പ്രകാശനായിട്ട് ഒരു കൂട്ടും വേണ്ട, സംസാരിക്കുകയും വേണ്ട, ഒരു കോണ്ടാക്റ്റും വേണ്ട എന്ന് പറയണം. അത് ഞാൻ പറയാൻ തന്നെയാണോ തീരുമാനിച്ചേക്കണത്. ആദ്യം കിരണിനെ വിളിക്കണം, കാര്യം പറയണം, അതിനുശേഷം കല്യാണിനെ വിളിക്കണം എന്ന് പറയാണ്. എന്നാൽ ഇപ്പം സമയം കാണുന്ന എന്തിനാണ്, ഇപ്പം തന്നെ വിളിക്കേ എന്ന് പറയാണ്. അങ്ങനെ ചന്ദ്രസേനൻ ആദ്യം കിരണിനെയാണ് വിളിക്കണത്. ഹലോ കിരണേ. ആ എന്താ അച്ഛാ, നീ ഓഫീസിലുണ്ടോ? ഉണ്ടല്ലോ അച്ഛാ. അതെ, ഞാനിന്നൊരു കാഴ്ച കണ്ടു. ആ വിക്രം പരോളിൽ ഇറങ്ങിയല്ലോ. ഓ, അവൻ ഇറങ്ങിയോ? അവനെ കണ്ട കാര്യമാണോ? അല്ലടാ, അവനെ പരോളിൽ നിന്ന് ഇറങ്ങിയ സമയത്ത് ആരാ കൂട്ടിക്കൊണ്ടാൻ വേണ്ടി ജയിലിൽ വന്നേന്നറിയാവോ? ആരാ അച്ഛാ? വേറെ ആരുണ്ട, ആ പ്രകാശൻ. പ്രകാശനോ? അതേടാ, എൻ്റെ കണ്ണുകൊണ്ട് ഞാൻ കണ്ടതാണ്. പ്രകാശൻ അവനെയും കൊണ്ട് ഓട്ടോറിക്ഷ കയറി പോണത് ഞാൻ കണ്ടതാണ്. രാഹുൽ മുമ്പ് നിന്നിരുന്ന സ്ഥലമില്ലേ, ആ ബിൽഡിംഗ്, ആ ഒരു പഴയ വീട്, അവിടെ തന്നെ അവർ നിൽക്കണത്. അപ്പോൾ പ്രകാശൻ മാറിയില്ലേ അച്ഛാ? എനിക്കറിയില്ലടാ, ഞാൻ അങ്ങനത്തെ ഒരു കാഴ്ച കണ്ടു. എന്തായാലും പ്രകാശനെ നമ്മൾ മുമ്പത്തെ പോലെ വിശ്വസിക്കണ്ട, അവനെ നോട്ടപ്പുള്ളിയായിട്ട് തന്നെ എപ്പോഴും കൺമുമ്പിലിരിക്കണ തന്നെയാണ് നല്ലത്. നീ ഇത് കല്യാണി മോളോട് പറയണം കേട്ടോ എന്ന് പറയണ. ഞാൻ ഇപ്പം തന്നെ പറയാ അച്ഛാ എന്ന് പറഞ്ഞിട്ട് കിരൺ ഫോൺ വെക്കാണ്. നേരെ കല്യാണി അടുത്ത് പോകുന്നുണ്ട്. കല്യാണി, എന്താ? ആ വിക്രമാദിത്യൻ പരോളിൽ ഇറങ്ങി. ഓ, ഇറങ്ങിയോ അവൻ? അതെ, അവനെ ജയിലിൽ നിന്ന് കൂട്ടിക്കൊണ്ടുപോയത് ആരാ നിനക്കറിയാവോ? ആരാ? അവൻ്റെ സുഹൃത്തുക്കളാണോ? അല്ല, നിന്റെ അച്ഛൻ. അച്ഛനോ? അതെ, നിന്റെ അച്ഛൻ. അതെ, അച്ഛൻ കണ്ടിട്ടാ എന്നോട് വന്ന് പറഞ്ഞത്. അപ്പോൾ ആ പ്രകാശം മാറിയിട്ടില്ല കല്യാണി എന്ന് പറയുമ്പോൾ കല്യാണി ചിരിക്കുകയാണ്. എൻ്റെ കിരണേട്ടാ, കിരണേട്ടൻ ഇപ്പോഴും അച്ഛനെ മനസ്സിലായിട്ടില്ലേ? അച്ഛൻ എന്തിനാണ് വിക്രത്തിന് കൂടെ നിൽക്കണമെന്ന് കിരണേട്ടനെ മനസ്സിലായില്ലേ? അവൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. അതെനിക്ക് നല്ല അച്ഛൻ എന്നോട് നേരത്തെ പറയുകയും ചെയ്തായിരുന്നു.
എന്നെയും കാർത്തിക ചേച്ചിനെയും കാദംബരി ചേച്ചിനെയും കിരണേട്ടനെയും അതുപോലെ തന്നെ ആരെയൊക്കെ അവനെ ഉപദ്രവിക്കാൻ നോക്കുന്നുണ്ട്, അതിൻ്റെ കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ടാണ് അച്ഛൻ അവരെ കൂടെ കൂടിയിരിക്കുന്നത്. എൻ്റെ കല്യാണി, നീ ഇത്ര പൊട്ടിയാണോ? പ്രകാശൻ വിക്രത്തിനെ കണ്ടപ്പോൾ സ്വഭാവം മാറി എന്ന് പറയുകയാണ്. ഇല്ല കിരണേട്ടാ, ഞാൻ ഇത് ആരൊക്കെ വന്ന് പറഞ്ഞാലും ഞാൻ വിശ്വസിക്കില്ല. എൻ്റെ മനസ്സിൽ പറയുന്നുണ്ട് അച്ഛൻ ഇത് വിക്രത്തിനോട് അടുക്കണത് എനിക്ക് വേണ്ടിയിട്ടാണെന്ന്. അതുകൊണ്ട് അച്ഛനെ ശരി കിരണേട്ടൻ പറഞ്ഞ പോലെ ഞാൻ ഓഫീസിലേക്കോ വീട്ടിലേക്കോ ഒന്നും കയറ്റണില്ല. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, അച്ഛൻ മാറിയിട്ടില്ല കിരണേട്ടാ. ഞങ്ങളെ സ്നേഹിക്കുന്ന അച്ഛൻ തന്നെയാണ് അത്. വിക്രത്തിൻ്റെ കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് അവൻ്റെ കൂടെ വന്ന് നിൽക്കണത്. അല്ലാന്നുണ്ടെങ്കിൽ അവൻ്റെ പുറകേന്ന് കുത്താനായിട്ടായിരിക്കും. ഒരിക്കലും അച്ഛൻ എന്നോട് പറഞ്ഞതാണ്, അച്ഛൻ എന്തെങ്കിലും പറ്റിയാലും ഞങ്ങൾക്കൊന്നും പറ്റില്ലെന്ന്. എനിക്ക് വിശ്വാസമാണ് കിരണേട്ടാ, ഒരിക്കലും അച്ഛൻ ഞങ്ങൾക്കെതിരെ, അതായത് പെമ്മക്കൾക്കെതിരെ ഒന്നും ചെയ്യില്ല. അപ്പോൾ നീ പറയണത് ഇത് പ്രകാശിൻ്റെ ഡ്രാമയാണെന്നാണോ? അതെ, കഴിഞ്ഞ പ്രാവശ്യം രാഹുലിൻ്റെ കൂടെ നിന്നിട്ട്, അതായത് സരയുവിൻ്റെ അച്ഛൻ്റെ രാഹുലിൻ്റെ കൂടെ നിന്നിട്ട് അച്ഛൻ ഓരോരോ കാര്യങ്ങൾ അറിഞ്ഞില്ലേ, അതുപോലെ തന്നെയാണിത് എന്ന് പറയാണ്. ഇത് വിശ്വസിക്കാവോ കല്യാണി? ഞങ്ങൾക്കാർക്കും അയാളത്ര വിശ്വാസമില്ല. കിരണേട്ടന് എന്നെ വിശ്വാസമാണോ? ഈ ലോകത്ത് എനിക്ക് ഏറ്റവും വിശ്വാസം നിന്നെയാ കല്യാണി. അങ്ങനെയാണെങ്കിൽ അച്ഛനും കിരണേട്ടൻ വിശ്വസിച്ചേ പറ്റൂ. പക്ഷേ കിരണേട്ടൻ പറഞ്ഞ പോലെ ഒരുപാട് അടുപ്പം കാണിക്കണ്ട. കാരണം ഇപ്പോൾ വിക്രം പുറത്തിറങ്ങിയൊക്കെയാണ്. അച്ഛൻ്റെ ഈ ഒരു അഭിനയം തുടരട്ടെ. അച്ഛൻ്റെ മുമ്പിൽ നമുക്ക് അച്ഛനെ സ്നേഹിക്കുന്ന പോലെയൊക്കെ തന്നെ കാണിക്കാം. അച്ഛൻ കുറച്ച് ദേഷ്യം കാണിക്കുന്നുണ്ടെങ്കിലും സ്നേഹിക്കുന്ന പോലെ തന്നെ കാണിക്കാം. വിക്രത്തിന് അതാണ് വേണ്ടത്. അവനെ വിശ്വാസമാവണം അച്ഛനെ പൂർണ്ണമായിട്ടും. എങ്കിൽ മാത്രമേ അവൻ പരോളിനെന്തായാലും 2 ആഴ്ചയൊക്കെയല്ലേ ഇവിടെ ഉണ്ടാവുള്ളൂ. അതിനുള്ളിൽ അവൻ എങ്ങനെയെങ്കിലൊക്കെ അവനെ തിരിച്ച് ജയിലിലേക്ക് പറഞ്ഞയച്ചേ പറ്റൂ. അതിനുശേഷം ഇപ്പോഴൊന്നും പരോള് കിട്ടാൻ പോണില്ലല്ലോ. അതെ, എന്തായാലും നീ പറഞ്ഞ പോലെ അങ്ങനെ തന്നെ ആവട്ടെ. എന്തായാലും ഒരുപാട് അടുപ്പം കാണിക്കേണ്ട കല്യാണി എന്ന് പറയുന്നുണ്ട്. ശരി എന്ന് പറയണം. അതിനുശേഷം നമ്മുടെ മനോഹറിനെയാണ് കാണിക്കണത്. മനോഹറാണെങ്കിൽ സരയുവിൻ്റെ അടുത്ത് പോകാനായിട്ട് മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ സരയുവിനോട് ഇങ്ങനെ പറയണ്ട, ഹും തളച്ചിടേണ്ടവള് ഇതുവരെ തളച്ചിട്ടിട്ടില്ലല്ലോ എന്ന് പറയാണ്. ആരെ? ആ കല്യാണിനാണോ ഉദ്ദേശിച്ചത്? അത് പോട്ടെ മോളു, കല്യാണി എവിടെ കിടക്കുന്നു, നീ എവിടെ കിടക്കുന്നു? അവൾ ഇവിടെ ഇട്ടാവട്ടത്ത് ഇടുന്ന് കറങ്ങുന്നു, പക്ഷെ നീയോ, നീ നാളെ അമേരിക്കയിലേക്ക് പോകാൻ പോവാ എന്ന് പറയാണ്. ആര്? നീ തന്നെ എന്ന് പറയുമ്പോൾ സരയു മനോഹറിൻ്റെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കുന്ന ഭാഗത്തോടെയാണ് കേട്ടോ പ്രൊമോ തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ കാണാം. Take care, bye bye.